9ാം സ്റ്റാൻഡേർഡിലായിട്ടും കർത്താവ്, കർമ്മം, ക്രിയ ഇവ മൂന്നും വേർതിരിച്ച് പറയാൻ അറിയാത്ത നിങ്ങളൊക്കെ എന്തിനാ സ്കൂളിൽ വരുന്നത്? Sit down, sit down.
Silence please. ശ്രദ്ധിച്ച് വായിക്കടാ. ഇപ്പൊ ശ്രദ്ധിക്കേണ്ട, അവസാനം നീയൊക്കെ അറിയും. വായിടാ. സുമതി ടീച്ചർ, ടീച്ചർ ഒന്ന് നിൽക്കൂ, ഒന്ന് നിൽക്കൂ. ഞാനും ആ വഴിക്കാ.
ഏത് വഴിക്ക്?
ടീച്ചർ പോകുന്ന വഴിക്ക്.
അയ്യോ, അത് പറ്റില്ലല്ലോ. എന്റെ വഴി എനിക്ക് സ്വന്തമാണ്, മറ്റാരെയും ഞാൻ അതിൽ നടത്താറില്ല.
ഗദ്യമായാലെന്ത്, ഒന്നാം തരം കവിത. ശ്ലേഷമാണ് അലങ്കാരം. ഈ ലക്കം അനുഭവം വാരികയിൽ എന്റെ കവിതയുണ്ട്, വായിച്ചോ?
ഇല്ല.
മയിൽപ്പീലി പോലുള്ള ഈ കണ്ണുകളെ പറ്റിയാണ് ഞാൻ പാടുന്നത്. കവിതയുടെ പേരെന്താണെന്നറിയാമോ?
വായിൽ നോക്കിയെന്നായിരിക്കും.
അല്ല, മയിൽപ്പീലി കണ്ണിലെ കല. സത്യം പറയാമല്ലോ, സുമതി ടീച്ചറുടെ ഈ കണ്ണുകളാണ് എന്നെ കവിയാക്കിയത്.
ഓ, എങ്കിൽ ഞാൻ ഭാഗ്യവതി തന്നെ. യാതൊരു ബുദ്ധിമുട്ടും കൂടാതെ ഒരു നായികയാവാൻ കഴിഞ്ഞല്ലോ.
ആ കവിത ഞാൻ പതുക്കെ ഒന്ന് ചൊല്ലാം.
അയ്യോ
പതുക്കെ. മയിൽപ്പീ പോയോ?
ഗോപിയേട്ടാ, ഗോപിയേട്ടാ, എന്നെ ഒന്ന് രക്ഷിക്കണം.
എന്താ?
ഒരു ലിഫ്റ്റ് തരണം പ്ലീസ്.
കയറിക്കോളൂ.
ഓ, ഒരു മയിൽപീലി.
അടിച്ചു വന്ന സംഭവത്തിന്റെ ന്യൂസും ഫോട്ടോ എന്താ കിടക്കുന്നത് കണ്ടോ?
എവിടെ എവിടെ എവിടെ?
സംഭവം.
BScയുടെ റിസൾട്ട് വന്നിട്ടുണ്ട്. നല്ല വിജയ ശതമാനമാണല്ലോ.
അയ്യോ ഭാഗ്യം, ഞാൻ രക്ഷപ്പെട്ടു. ഞാൻ ജയിക്കുകയും ചെയ്തു. ഇനി കിളവില് രണ്ട് തേങ്ങ അടിക്കണം.
റിസൾട്ട് അറിഞ്ഞ നിമിഷം തുടങ്ങി ഉണ്ണിയേട്ടൻ ഇതേ ഇരിപ്പാണ്.
എന്താ ഉണ്ണി, നിനക്ക് സബ്ജക്റ്റിനും ഇംഗ്ലീഷിനും ഫസ്റ്റ് ക്ലാസ് ഉണ്ടല്ലോ, പിന്നെ എന്താ വിഷമം? ആ, ഞാനിന്ന് രാഘവൻപിള്ള സാറിനെ കണ്ടു. നിനക്ക് BEഡിന് അഡ്മിഷൻ കിട്ടുമെന്ന് അദ്ദേഹം തീർത്തു പറഞ്ഞു.
എനിക്ക് സബ്ജക്റ്റിന് 95% മാർക്കുണ്ട്. ഈ മാർഗം കൊണ്ട് ട്രെയിനിങ് പാസ്സായി ഒരു സ്കൂൾ വാദ്യരാകണമെന്നാണോ ഗോപിയേട്ടൻ പറയുന്നത്?
നീ ഏറ്റവും വലിയ നിലയിലെത്തി കാണണമെന്നാണ് എൻ്റെ ആഗ്രഹം. പക്ഷേ എനിക്ക് എന്ത് ചെയ്യാൻ കഴിയും? ആന വാവിളർക്കും പോലെ അണ്ണാൻ വാവിളർന്നാലോ?
എന്നെ ഒരു ഡോക്ടറാക്കുമെന്ന് അച്ഛൻ എപ്പോഴും പറയുമായിരുന്നു.
അച്ഛനുണ്ടായിരുന്നെങ്കിൽ അത് നടന്നേനെ. ഞാനും പട്ടാളത്തിൽ നിന്ന് പിരിഞ്ഞു പോരില്ലായിരുന്നു. അച്ഛന്റെ ശമ്പളവും എന്റെ ശമ്പളവും കൊണ്ട് നാം എല്ലാം എല്ലാം നേടിയേനെ. അച്ഛനും മരിച്ചപ്പോൾ ഞാൻ പിരിഞ്ഞു പോരണമെന്ന് അമ്മ കരഞ്ഞുകൊണ്ട് ആവശ്യപ്പെട്ടു. ഞാൻ അനുസരിച്ചു.
ഗോപിയേട്ടൻ മനസ്സ് വെച്ചാൽ എന്നെ മെഡിസിൻ വിടാൻ ഒരു പ്രയാസവുമില്ല. ചെലവ് ചുരുക്കാൻ എനിക്കറിയാം.
അപ്പോൾ എനിക്ക് മനസ്സില്ലാത്തതുകൊണ്ടാണ് ഞാൻ നിന്നെ പഠിപ്പിക്കാത്തതല്ലേ? ശരി, അങ്ങനെ ധരിച്ചോളൂ.
കൊക്കിലൊതുങ്ങുന്നതേ കൊത്താവൂ. എടുക്കാനാവാത്ത ഭാരം തലയിലേറ്റിയാൽ കഴുത്തൊടിഞ്ഞു പോകും. മൂത്തവനെന്ന നിലയിൽ ചെയ്യാവുന്നതെല്ലാം നീ നിന്റെ സഹോദരങ്ങൾക്ക് വേണ്ടി ചെയ്യുന്നുണ്ട്. അവരത് മനസ്സിലാക്കുന്നില്ലെങ്കിൽ തെറ്റവരുടേതാണ്. ഉണ്ണി BSc ജയിച്ചില്ലേ? നീ അവന്റെ വഴി അവൻ സ്വയം കണ്ടെത്തട്ടെ. നീ ഇനിയെങ്കിലും നിന്റെ ജീവിതത്തെപ്പറ്റി ചിന്തിക്കണം. ഗോപി, ഒന്നുകിൽ നീ നിനക്ക് വേണ്ടി ജീവിക്കണം, അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് വേണ്ടി ജീവിക്കണം. മറ്റുള്ളവർക്ക് വേണ്ടി ജീവിച്ചാൽ നിന്നെ അവർ ത്യാഗി എന്ന് വിളിക്കും. പക്ഷെ ഞാൻ മണ്ടനെന്നെ വിളിക്കൂ.
ഗോപി, നീ നിന്റെ നില ആദ്യം അറിയണം. കാറിന്റെ കടം അടച്ചു തീർത്തിട്ടില്ല. ബങ്കിൽ കടം, തുണിക്കടയിൽ കടം, പലചരക്കടയിൽ കടം, ഇതൊക്കെ വീട്ടാൻ കഴിയാത്ത നീയാണോ അനിയനെ MBBSന് വിടാൻ പോണത്?
ഗോപി,
നമസ്കാരം സാർ.
നമസ്കാരം.
സുഗുണൻ സാറിനെ നിർബന്ധിക്കരുത്. അത്തരം സാധനങ്ങളൊന്നും ഞാൻ എൻ്റെ വണ്ടി കയറ്റിയിട്ടില്ല.
ഗോപി, മൂന്നേ മൂന്ന് ട്രിപ്പ് അടിച്ചാ മതി. ട്രിപ്പ് ഒന്നിന് 500 രൂപ വെച്ച് തരാം.
ആ പണം എനിക്ക് വേണ്ട സാർ.
ഛേ, നീ ആ റൗഡി രായപ്പനെ കണ്ടുപിടിക്കേ. അവനും ടാക്സി തന്നെയല്ലേ ഓടിക്കുന്നത്. എന്നാൽ എന്താ, ഒന്നാന്തരം ഒരു വീട് വെച്ചു.
അത്രയും സാമർഥ്യം എനിക്കില്ല സാർ. എന്നെ വിട്ടേക്കണം.
ഛേ, ജീവിക്കാൻ അറിഞ്ഞൂടാത്ത പയ്യന്മാര്. ഇവനെയൊക്കെ കൊണ്ട് നാട് നശിച്ചു.
ഈ അസുഖം തുടങ്ങിയിട്ട് എത്ര കാലമായി?
6 മാസം കഴിഞ്ഞു. ഇതുവരെ ആയുർവേദ ചികിത്സയായിരുന്നു.
പ്രത്യേകിച്ച് വല്ല കാരണമുണ്ടോ ഈ അസുഖം വരാൻ?
എഞ്ചിനീയറിംഗ് കോളേജിൽ 2ാം വർഷമായിരുന്നു. പെട്ടെന്ന് എന്റെ ജോലി നഷ്ടപ്പെട്ടു. അങ്ങനെ പഠിത്തം നിർത്തേണ്ടി വന്നു. പഠിത്തം നിർത്തിയ ശേഷം ആരോടും സംസാരിക്കാതായി. സമയത്ത് ആഹാരമില്ല, ഉറക്കമില്ല, ഒന്നുമില്ല. ഒടുവിൽ ഈ കോലമായി.
മാനത്ത് നോക്കിയാണോടാ വണ്ടി ഓടിക്കുന്നത്?
ഞാനും അതന്നെയാ ചോദിക്കുന്നത്. താനും മാനത്ത് നോക്കിച്ചിട്ടാണോ വണ്ടി ഓടിച്ചത്?
അല്പം കൂടി തെറ്റിയിരുന്ന സംഗതി ക്ലോസ്.
പൊക്കാതെടാ. ആ താനൊന്ന് കയറി വെച്ച് പോ. ആ പോ, ഞങ്ങളും വട്ടി പിടിക്കുന്നവരില്ല. ആ പോന്ന് പോ. ഓ
എന്താ അവിടെ? എന്താ
ലോറി, ഈ കാറ് അതെ അതെ, ഞങ്ങൾ ബിസിനസ് സംസാരിക്കുകയാണ്.
റോഡ് ബ്ലോക്ക് ആയല്ലോ.
അപ്പൊ താനൊരു കാര്യം, 4 ലോഡ് മണ്ണടിച്ചേ കേട്ടോ. ഒരു ലോഡ് മണ്ണിന് എന്ത് വിലയുണ്ട് സാറേ? ക്ഷമിക്കണോ ഞങ്ങൾ. പോ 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 പോ.
അടുത്ത മാറ്റി.
പോയിക്കോ സാർ, ഞങ്ങൾ ഓരോ ഇടപാട് പറയാം. ഗോപി അങ്ങോട്ട് കയറി വണ്ടി അവനെ ഒട്ടിക്കാം.
വയറ്റത്ത് സ്റ്റിയറിംഗ് ഇടിച്ച് കാണും, അതാണ് ഈ നൊമ്പരം.
നമുക്ക് ആശുപത്രി പോയി ഒന്ന് ചെക്ക് ചെയ്യിപ്പിക്കും.
വേണ്ടെന്നേ, എനിക്കൊന്നും പറ്റിയില്ല.
പിന്നെ എന്തിനാ നീ വയറ്റ് അമർത്തി പിടിക്കുന്നത്?
ഓ, ഗ്യാസ് ട്രബിൾ ആയിരിക്കും.
എടാ, ഒരു 100 മില്ലി അടിച്ചാൽ മതി, എല്ലാ ഗ്യാസും മാറും
അതുപോലൊരു സർവരോഗ സംഹാരിയില്ല.
എനിക്ക് വേണ്ട.
എന്ന് നീ പറഞ്ഞാൽ മതിയോ? എടാ, ഇതൊരു മരുന്നായി കരുതി വെച്ചാൽ മതി. ആ
വേണ്ടെന്ന് പറഞ്ഞില്ലേ?
അങ്ങോട്ട് കയറാൻ. കയറിയിരിക്ക്. പോ പോ പോ. ഇതെന്താ ലോറി ഏത്? ഏ ആഹാ. അയ്യേ.
ഗോപി, ഗോപി, എടാ ഗോപി. രക്ഷയില്ല, ജനനസമയം മോശ. നീ നന്നാവാൻ പോകുന്നില്ലടാ.
ഇവനും കുടിക്കുവോ?
അവ കുടിക്കില്ല, ഞാൻ കുടിക്കൂ, അവൻ ഛർദിക്കൂ. സമാസമാവട്ടെ, രണ്ടു കാശ് കൊടുത്തല്ലേ. ഡബിൾ സ്റ്റോക്ക് അതല്ലേ? 100 രൂപയുടെ കുറച്ചാടേ, നമ്മളൊന്നല്ലേ. എവിടെ എന്താ നിനക്ക് മതിയല്ലേ? ഓ വേഗ.
മെഡിസിൻ അപ്ലൈ ചെയ്യേണ്ട ലാസ്റ്റ് ഡേറ്റ് നാളെയാണ്.
നീ അപേക്ഷ കൊടുക്ക്. വീട് കടപ്പെടുത്തിയെങ്കിലും നിന്നെ ഞാൻ പഠിപ്പിക്കും.
ഗോപിയേട്ടാ.
നീ ടൈപ്പിന് പോയാൽ മതി.